ചേട്ടാ, ഹീറോ ആവാൻ പോയിട്ട് ഇപ്പൊ ഒന്നും അല്ലാതെ തിരിച്ചൊന്നും തോന്നുന്നുണ്ടോ?
ഒന്നല്ലാതെ ഇല്ല, എനിക്ക് ഇതൊക്കെ ആവാൻ പറ്റിയില്ലേ. ഞാൻ ഹീറോ ആവാൻ പോയിട്ട് ഞാൻ സീറോ അല്ല, ഹീറോ അല്ല, സൂപ്പർ സ്റ്റാറും അല്ല, പച്ചയായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്നു. എനിക്ക് കിട്ടിയതൊക്കെ ബോണസാണ്. നിങ്ങൾ ഞാൻ സീറോ ആണെങ്കിൽ ഇക്കണ്ട ക്യാമറകൾ എന്നെ നോക്കി വരില്ലല്ലോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയ കാരണമല്ലേ. ഇയാളുടെ പേരെന്തോ? അജീഷ്. അജീഷ്, നിങ്ങളെല്ലാവരും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയ കാരണമാണല്ലോ. അപ്പം ഞാനൊരു സീറോ ആണോ? അല്ല, അതാണ് ഗെയിം കേട്ടോ. ഓക്കെ,
അവിടെ ഉള്ളവരിൽ ചേട്ടനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരായിരിക്കും?
എന്നെ മിസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ജിന്റോ ആയിരിക്കും. ഞാനും മിസ് ചെയ്യുന്നത് ജിൻഡപ്പനാണ്. എൻ്റെ ജിൻഡപ്പനും ഞാനും കൂടിയിട്ട് പല കളികളും കളിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
ചേട്ടാ, ബാക്കി ബാക്കി.
ദൈവം സത്യസ്വരൂപനാണ്. നോക്കാം.
അപ്പം ചേട്ടൻ ഇറങ്ങുന്നതിന് മുന്നേ ജിന്റോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ലാസ്റ്റ് ആയിട്ട് ഇപ്പം കളരിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പോലെ എന്തെങ്കിലും നമ്പർ പറഞ്ഞു കൊടുത്തായിരുന്നോ?
ഞാനോ?
ആ.
എന്ത് നമ്പർ? അവന് എന്ത് നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അവൻ ഞാൻ പറയണതൊന്നും കേൾക്കില്ല, ആര് പറയുന്നതും കേൾക്കില്ല. ജിന്റോന് ജിൻഡോതായിട്ടുള്ള വഴിയുണ്ട്. ഞാൻ പറയുന്നതൊന്നും ജിന്റോ കേൾക്കില്ല കേട്ടോ. ജിന്റോ ജിൻഡോതായിട്ടുള്ള ഗെയിമാണ് കളിക്കുന്നത്, ഞാൻ എൻ്റേതായിട്ടുള്ള ഗെയിമാണ് കളിക്കുന്നത്. അവിടെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഗെയിം കളിക്കുന്നുണ്ട്. അനുകരിക്കുക എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ജിന്റോ ഇപ്പം ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തും കാര്യമില്ല, അവനത് ചെയ്യില്ല. അവന് അവനെ തന്നെ വിശ്വാസമില്ല, പാവാണ് അവൻ. പക്ഷെ എന്നെ ഞാൻ പോന്നപ്പോൾ അവനെ അത്രയും ഭയങ്കര എന്നെ അവനെ ഒരുപാട് വിശ്വസിച്ചിരുന്നു. കാരണം ഞാൻ അവനെ വെട്ടിൽ വീഴ്ത്തില്ല എന്നറിയായിരുന്നു. ഞാനൊരു ഗെയിമറാണ്. അവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും പഴവ് പറ്റി കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ അതെടുത്ത് ട്രിഗർ ചെയ്യാം. ഞാൻ ട്രിഗർ ചെയ്യില്ല. അതൊക്കെ ഒരു പൊട്ട ഗെയിമാണ്. അവൻ നേർക്ക് നേരെ നിന്നിട്ട് കളിക്കുന്ന ഒരു ഉശിരനാണ്. അപ്പോൾ അവൻ അങ്ങനെ വേണം. അപ്പോൾ എൻ്റെ എതിരെയുള്ള ഗെയിമേഴ്സിനെ ഞാൻ അങ്ങനെ ഒരു ആയിട്ട് ഒരു പിഴവ് വന്നാൽ ആ പിഴവിൽ ഞാൻ പിടിച്ചു കയറിയിട്ടില്ല. അത് ഞാൻ ഉപദേശിച്ച് നന്നാക്കിയിട്ടേ ഉള്ളൂ. അതായത് അതറിയാം, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല.
ചേട്ടാ, രണ്ട് പ്രാവശ്യം ബാഗ് പാക്ക് ചെയ്താണല്ലോ.
ശരി ശരി, ഏതാ ഏതാ
അപ്പൊ നേരത്തെ തന്നെ രണ്ട് പ്രാവശ്യം പാക്ക് ചെയ്ത് ഇറങ്ങി പോരുവാന്ന് പറഞ്ഞായിരുന്നല്ലോ.
അല്ല, അതൊന്നും ഞാനതൊന്നും പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അതിനൊന്നും ഞാനൊന്നും പറയുന്നില്ല. എല്ലാം പാസ്സാ. ഓക്കെ ശരി, Thank യുടാ, thank you, thank you.
All the best ചേട്ടാ.
നിങ്ങളെല്ലാവരും വന്നില്ലേ? I am not a zero.
കുറ്റി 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 കുറ്റി.
Okay, thank you, thank you.
Yes, you are not a